ആലുവയിൽ കുത്തേറ്റ് ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ചു. ആലുവ വെളിയത്തുനാട് സ്വദേശി സാജനാണ് മരിച്ചത്. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. കേസിൽ വടകര സ്വദേശി അഷ്റഫിനെ പോലീസ് പിടികൂടിയിരുന്നു. മുഹ്സിന സുണ്ട് വിശദാംശങ്ങൾ നൽകാനായി. മുഹ്സിന, അല്പസമയം മുമ്പാണ് പ്രതിയെ പിടികൂടിയത്. യുവാവ് ആരോഗ്യനില അപകടനില തരണം ചെയ്തു എന്നായിരുന്നു നേരത്തെ റിപ്പോർട്ട്. എപ്പോഴാണ് മരണം സംഭവിച്ചത്?
അല്പസമയം മുൻപാണ് ആ, കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ വെച്ച് ആ, ആലുവ വെളിയത്തുനാട് സ്വദേശി സാജൻ ആ, മരിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ് മെഡിക്കൽ കോളേജിൽ ഐ സിയുലായിരുന്നു പ്രവേശിപ്പിച്ചിരുന്നത്. ആ, ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ട് എന്നായിരുന്നു അവസാനം അറിഞ്ഞിരുന്നത്. പക്ഷേ പിന്നീട് ആരോഗ്യനില വഷളാവുകയായിരുന്നു എന്നാണ് ആശുപത്രി അധികൃതർ പറയുന്ന വിവരം. ഇന്ന് രാവിലെ ഒൻപതരയോടുകൂടിയാണ് ഇത്തരത്തിൽ ആലുവ മാർക്കറ്റിന് സമീപമുള്ള ആ, പ്രദേശത്ത് നിന്ന് ഏ, ക- കത്തിക്കുത്ത് ആ, പരസ്പരം ആ, പ്ര- പ്രശ്നം ആ, ത- ആക്രമിക്കുകയായിരുന്നു. പിന്നീട് ഇയാൾക്ക് ക- കുത്തേക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായതെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. എന്താണെങ്കിലും സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രതി അഷ്റഫിനെ, ആ, വടകര സ്വദേശിയാണ്, അഷ്റഫിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഉടൻ തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തും എന്നാണ് മനസ്സിലാക്കുന്നത്.
ശരി മുഹ്സിന.